മറ്റു വാർത്തകളിലേക്ക് കടക്കാം. കോഴിക്കോടും മലപ്പുറത്തും വൻ കള്ളനോട്ട് വേട്ട. അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയേഴ് കള്ളനോട്ടുകൾ പിടികൂടി. രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടെ അഞ്ചു പേർ പിടിയിലായിട്ടുണ്ട്. കള്ളനോട്ട് അടിച്ചുവച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പിടിച്ചെടുത്തു. വൈദ്യരങ്ങാടി സ്വദേശി ഡിജിൻ, കൊണ്ടോട്ടി സ്വദേശി അതുൽ കൃഷ്ണ, അരീക്കോട് സ്വദേശികളായ അംജിത് ഷാ, അഫ്ന അഫ്നാൻ, മുക്കം സ്വദേശികളായ സാരംഗ് എന്നിവരെയാണ് ഫറോക്ക് പോലീസ് പിടികൂടിയത്. രാമനാട്ടുകര, കൊണ്ടോട്ടി, അരീക്കോട്, മുക്കം മേഖലകളിൽ നടത്തിയ പരിശോധനയിലാണ് കള്ളനോട്ട് പിടികൂടിയത്. കോഴിക്കോടും മലപ്പുറത്തും വൻ കള്ളനോട്ട് വേട്ടയാണ് ഉണ്ടായിരിക്കുന്നത്. അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയേഴ് കള്ളനോട്ടുകളാണ് ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികൾ ഉൾപ്പെടുന്ന അഞ്ച് പേരടങ്ങുന്ന സംഘമാണ് ഈ അഞ്ഞൂറ് രൂപയുടെ അൻപത്തിയേഴ് കള്ളനോട്ടുകൾ തയ്യാറാക്കിയത് എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കള്ളനോട്ട് അടിച്ചുവച്ച മുപ്പത് പേപ്പർ ഷീറ്റുകളും പിടിച്ചെടുത്തിട്ടുണ്ട്. എന്തായാലും ഒരു വലിയ സംഘം തന്നെയാണ് ഇതിന് പിന്നിൽ. അഞ്ചു പേരാണ്. ഈ അഞ്ചു പേരിൽ രണ്ട് വിദ്യാർത്ഥികളും ഉള്ള ഉണ്ട് എന്നതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ കള്ളനോട്ട് അടിച്ചു വെച്ച മുപ്പത് ഷീറ്റുകളും അതോടൊപ്പം തന്നെ അൻപത്തിയേഴ് കള്ളനോട്ടുകളും എന്തായാലും ഇപ്പോൾ പിടികൂടിയിട്ടുണ്ട്. കോഴിക്കോടും മലപ്പുറത്തു നിന്നാണ്, ഈ രണ്ട് ജില്ലകളിൽ നിന്നായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഫറോക്ക് പോലീസ് ഇവരെ പിടികൂടി മറ്റു നടപടികളിലേക്ക് കടക്കുന്നുണ്ട്. രാമനാട്ടുകര, കൊണ്ടോട്ടി, അരീക്കോട്, മുക്കം മേഖലകളിൽ നടത്തിയ പരിശോധനയിലാണ് ഈ കള്ളനോട്ട് സംഘത്തെ പിടികൂടിയിരിക്കുന്നത്. രണ്ട് വിദ്യാർത്ഥികളടങ്ങുന്ന അഞ്ചു പേരടങ്ങുന്ന ടീമാണ് ഈ ഒരു കള്ളനോട്ട് അടിച്ചതിന് പിന്നിൽ. വീണ്ടും പാണ്ടനാട് ജലോത്സവത്തിലേക്കാണ് തത്സമയം.